ഞാൻ bosco kalamassery. Tata Punch E V എടുക്കുന്നവരൊക്കെ ഒന്ന് സൂക്ഷിക്കണം, നല്ലതാണ്. ഞാൻ വണ്ടി ആറ് ശതമാനത്തിൽ കൊണ്ടുവന്നിട്ടതാണ്. സമയം നോക്കിയേ, എട്ട് ഇരുപത്തൊമ്പത് പി എം. ചാർജിങ് പൊസിഷൻ നോക്കിയേ, ഏഴ് ശതമാനം, സ്ലോ ചാർജിങ്, പത്തൊമ്പത് കിലോമീറ്റർ. ടൈം നോക്കിക്കോട്ടോ, ടൈം നോക്കി നിങ്ങൾ, പതിനാലേകാ മണിക്കൂർ. ഏത് രാത്രി എട്ടര മണിക്കിട്ട് കഴിഞ്ഞാൽ നാളെ പത്ത് പത്തര ആവുമ്പോഴാണത് ഫുൾ ചാർജ് ആവുക. നോക്കിക്കോ, ആറ് മണിക്കൂറും പോയി, പത്ത് മണിക്കൂറും പോയി, പന്ത്രണ്ട് മണിക്കൂറും പോയി, പതിനാല് പതിനാലര മണിക്കൂർ അല്ലെങ്കിൽ പതിനാലേകാ മണിക്കൂർ. ഒരു ദിവസവും അങ്ങോട്ട് പോയോ? രാത്രി ചാർജ് ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണ് ചട്ടം എന്നാണ് പറയുന്നത്. എന്നാൽ ഒരു ഒരു രണ്ട് തവണ അല്ലെങ്കിൽ മൂന്ന് തവണ കഴിയുമ്പോൾ ഫുൾ ചാർജ് ആക്കുകയും വേണം വണ്ടി. അപ്പോൾ ഫുൾ ചാർജ് ആക്കണമെങ്കിൽ ഒരു ദിവസം പോയോ? രാത്രി എട്ട് മണിക്ക് ശേഷം ഈ പറഞ്ഞ പോലെ വണ്ടി ഇത് ചെയ്യാനും പാടില്ല. അല്ലെങ്കിൽ പീക്ക് ടൈമിന് വണ്ടി ചാർജ് ചെയ്യാനോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും പാടില്ല എന്നാണ് കെ എസ് ഇ ബിയുടെ അവകാശവാദം. രാവിലെ ആറ് മണിക്കിട്ടാൽ രാത്രി പത്ത് മണിയാ വണ്ടി ചാർജ് ആവില്ലല്ലോ. അപ്പം എന്ത് ചെയ്യും? ജനങ്ങളെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാന്ന് രണ്ടുപേരും കൂടി തീരുമാനിച്ചതാണോ, അതോ കെ എസ് ഇ ബി കരാറ് കൊടുത്ത കരാറ് കമ്പനിക്കാരുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കാൻ വേണ്ടിയിട്ടാണോ രാത്രി ഇത് കറണ്ട് ചാർജ് കൂട്ടിയെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്നല്ല, എനിക്കറിയാം. രാവിലെ പകലാണെങ്കിൽ കറണ്ട് ഉണ്ടാവൂല, രാത്രി ഇട്ട് കഴിഞ്ഞാൽ പീക്ക് ടൈം എന്നും പറഞ്ഞുകൊണ്ട് അമിത ചാർജ് ഈടാക്കുകയും ചെയ്യും. നല്ല കൊള്ളയല്ലേ? പതിനാല് മണിക്കൂർ ടാലി ആക്കണ എങ്ങനെയാണെന്നും കൂടി പറഞ്ഞതായോ? എനിക്ക് ഫുൾ ചാർജ് ആക്കണ എങ്ങനെയാണെന്ന് പറഞ്ഞതാ. ഇതറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാ, എനിക്കറിയണ്ടേ ഇത്. നാല് തവണ അല്ലെങ്കിൽ മൂന്ന് തവണ കഴിഞ്ഞ് നാലാമത്തെ തവണ മാൻഡേറ്ററി ആയിട്ട് സ്ലോ ചാർജിൽ ബാറ്ററി ഫുള്ളാക്കണം എന്നാണ് ചട്ടം, അല്ലെങ്കിൽ കമ്പനി അവകാശപ്പെടുന്നത്. അല്ലെങ്കിൽ ബാറ്ററിയുടെ ബാലൻസിങ് പോകുമെന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ ടൈമൊന്ന് പറഞ്ഞതായോ?
പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പതിനാല് മണിക്കൂറായി കഴിയുമ്പോൾ എങ്ങനെ കണക്ക് ടാലിയാക്കും? വൈകിട്ട് ആറ് രാത്രി വൈകിട്ട് ആറ് മണി മുതൽ രാത്രി പീക്ക് ടൈമാണെന്ന് കെ എസ് ഇ ബി പറയുന്നു. അപ്പോൾ വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് സൂക്ഷിച്ച് എടുക്കുന്നത് നല്ലതായിരിക്കും. മോഹന വാഗ്ദാനങ്ങളും ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞ് വണ്ടി എടുപ്പിച്ച് കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ ഇതേപോലെയൊക്കെ പെട്ടിരിക്കും. ഇനി നാളെ ഉച്ച വരെ ഒരു പരിപാടിയും പിടിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു പരിപാടിക്ക് പോകാനും പറ്റൂല. എന്തിനാ പണിക്ക് പോണത്? ഈ വടി കൊടുത്ത് അല്ല കയ്യിലിരിക്കണ പൈസ കൊടുത്ത് കടിക്കണ പട്ടീനെ മേടിച്ചു എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് ഇപ്പോൾ. ഞാൻ നിങ്ങളോട് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ. ആനയാണ് ചേനയാണ്, പന്ത്രണ്ട് മണിക്കൂർ മതി, ആറ് മണിക്കൂർ മതി എന്നൊക്കെ പറഞ്ഞാലും ഈ പറഞ്ഞ പോലെ പതിനാലര മണിക്കൂറാണ് ഇപ്പോൾ കാണിച്ചേക്കണ ടൈം. കണ്ടില്ലേ? നാളെ നേരം വെളുത്ത് ഉച്ചയാവണ വരെ ഒരു പരിപാടിക്കും പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ വേറെ ഒരു വണ്ടി കൂടെ മേടിച്ചിടണം പോവാനായിട്ട്. കണ്ടില്ലേ? ഭയങ്കര ഡെവലപ്മെൻ്റാണ്. ടെസ്ലയായിട്ട് ടൈപ്പ് ചെയ്യുമെന്നാണ് ഇവരിപ്പോൾ പറഞ്ഞേക്കണത്. നോക്കിക്കോ. ഇനി വണ്ടിയുടെ കുറേ കാര്യങ്ങൾ കൂടി പറഞ്ഞു തരാം. വണ്ടി ഇടയ്ക്കൊക്കെ ഒരു രണ്ട് ശതമാനം മൂന്ന് ശതമാനം രണ്ട് ശതമാനത്തിലൊക്കെ കൊണ്ടുവന്ന് എത്തിക്കണം. അല്ല എങ്കിൽ പത്ത് ശതമാനം ഇരുപത് ശതമാനത്തിലൊക്കെ കൊണ്ടുപോയി വണ്ടി ഒരു പർട്ടിക്കുലർ ഒരു കാലയളവിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ പറയും വണ്ടിയുടെ ഇത് പോയി, ബാറ്ററി ആ ഒരു ഇത് വരുമ്പോഴത്തേനും പിന്നെ നിങ്ങൾ എന്തായാലും ചാർജ് ചെയ്യുമെന്ന് കമ്പനി ഇത് സെൻസ് ചെയ്തിട്ട് ആ ഒരു ഇതിനകത്താണ് പിന്നെ വണ്ടി ഓടിക്കുക. ഇനി അടുത്ത പ്രശ്നമുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കാനൊക്കെ ഉണ്ട്. ഇവിടെ തീരത്തൊന്നുമില്ല. വാഗ്ദാനങ്ങൾ പലതും പറയും. എങ്ങനെയെങ്കിലും വാഹനം വിൽപ്പന നടത്തുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. വാഹനം വിറ്റ് രജിസ്ട്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് യാതൊരു ബാധ്യതകളുമില്ല, തിരിച്ചെടുക്കില്ല. ട്രോഫി തലയിൽ ചുമന്ന പോലെ ഇരിക്കും. കണ്ടില്ലേ? പതിനാല് മണിക്കൂർ നോക്കിക്കോ. ഫാസ്റ്റ് ചാർജിങ് മാത്രം പോരാ, സ്ലോ ചാർജിങ്ങും വേണം ഇടയ്ക്ക്.
സ്ലോ ചാർജിലാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടത്. പതിനാല് മണിക്കൂർ. ഏത് രാത്രി എട്ടേകാല് എട്ടര മുതൽ പിറ്റേ ദിവസം എട്ടര വരെ ആവുമ്പോൾ പന്ത്രണ്ട് മണിക്കൂർ. എട്ടര ഒന്ന് ഒമ്പതര പത്തര പത്തര വരെ ഞാൻ ഈ ഫുൾ ചാർജ് ആവണ വരെ വണ്ടി ഇങ്ങനെ നോക്കിയിരിക്കണം. എങ്ങനെയുണ്ടാവും? അടിപൊളിയല്ലേ? അപ്പോൾ വണ്ടി എടുക്കണം എടുക്കണ്ടയോ എന്ന് ചിന്തിക്കേണ്ടത് നിങ്ങളാണ്. എടുത്ത ഇതേപോലെ നാല് മൂന്ന് തവണ ഫാസ്റ്റ് ചാർജ് ചെയ്തിട്ട് നാലാമത്തെ തവണ സ്ലോ ചാർജ് ചെയ്യാൻ നേരത്ത് ഇതേപോലെ ഒരു ദിവസം അങ്ങോട്ട് പോകും. വേറെ ഒരു കാര്യത്തിന് പോകാൻ പറ്റില്ല എന്നുള്ളതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ആ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ കാണിച്ചതെന്നൊന്ന് മാത്രമേ ഉള്ളൂ ഇത്. അല്ലെങ്കിൽ ഇതേപോലെ പെട്ടിരിക്കും. ഇപ്പം ഇന്ന് രാത്രി എനിക്ക് തിരുവനന്തപുരം അല്ല നാളെ രാവിലെ വെളുപ്പിന് നാലര അഞ്ച് മണിക്ക് തിരുവനന്തപുരം പോകാമെന്ന് കണക്കൂട്ടിക്കൊണ്ടാണ് ഞാൻ ചാർജിലിടാൻ വന്നത്. അപ്പോൾ വൈകുന്നേരം വന്നപ്പോൾ കറണ്ട് ഉണ്ടായില്ല. കാറ്റടിച്ചാൽ കറണ്ട് പോകും. കേരളത്തിൻ്റെ സ്ഥിതിവിശേഷം അതാണ്. അപ്പം ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ. അപ്പം നാളത്തെ രാവിലത്തെ എൻ്റെ തിരുവനന്തപുരം പോക്ക് ക്യാൻസലായിപ്പോയി. അപ്പം ഈ പറഞ്ഞ പോലെ വാഹനം എടുക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നും കൂടി മനസ്സിലാക്കണം. മനസ്സിലാക്കാതെ എടുത്തു കഴിഞ്ഞാൽ ടാറ്റയുടെയും അല്ലെങ്കിൽ ഷോറൂം ജീവനക്കാർ ആനയാണ് ചേനയാണ് എന്നൊക്കെ പറഞ്ഞ് മോഹന വാഗ്ദാനങ്ങളൊക്കെ തരും. വാഗ്ദാനങ്ങളിൽ വഞ്ചിതരാവാതിരിക്കാൻ നിങ്ങൾ തന്നെ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.